പ്രേക്ഷകരുടെ ഏറ്റവും പ്രിയ ഒരു സീരിയൽ തന്നെയാണ് ചെമ്പനീർ പൂവ്. ഏഷ്യാനെറ്റിൽ ആരംഭിച്ച സീരിയൽ വളരെയധികം റേറ്റിംഗിൽ ഒന്നാമതായി തന്നെയാണ് മുമ്പോട്ട് പോയിരുന്നത്. ഗോമതി പ്രിയയായിരുന്നു ആദ്യമായി നായികയായി അതിലെത്തിയത്. വളരെയധികം എല്ലാവരും തന്നെ ഏറ്റെടുത്തൊരു താരജോഡികളായിരുന്നു സച്ചിയും അതുപോലെ രേവതി എന്ന ഗോമതി പ്രിയ. എന്നാൽ ഗോമതി പ്രിയ ഇടയ്ക്ക് വെച്ച് സീരിയലിൽ നിന്ന് പിന്മാറുകയുണ്ടായി. തുടർന്ന് സീരിയലിൻ്റെ റേറ്റിംഗ് തന്നെ പോകുന്ന നിലയ്ക്ക് എല്ലാവരും തന്നെ രേവതി എന്ന കഥാപാത്രം റബേക്കയെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്നായിരുന്നു അഭിപ്രായം. എന്നാൽ ഇപ്പോൾ ഗോമതി പ്രിയയായി രേവതി തിളങ്ങി നിൽക്കുകയാണ്. രേവതിയുടെ ക്യാരക്ടർ ഗോമതി പ്രിയ ഗോമതി പ്രിയയ്ക്ക് പകരം റബേക്ക വളരെ ഭംഗിയായി തന്നെ കൈകാര്യം ചെയ്തു. ചുരുങ്ങിയ നാളുകൾ കൊണ്ട് തന്നെ രേവതി എല്ലാവരുടെയും മനസ്സിലേക്ക് ഇടം നേടി. എത്രയൊക്കെ സീരിയൽ വന്നിട്ടും ഇപ്പോൾ മലയാളത്തിൻ്റെ ഒന്നാമതായി തന്നെയാണ് ചെമ്പനീർ പൂവ് നിൽക്കുന്നത്. ചെമ്പനീർ പൂവ് റേറ്റിങ്ങിൽ ഒന്നാം സ്ഥാനം തന്നെയാണ് ഈ മാസവും എത്തിയിരിക്കുന്നത്. റബേക്ക വന്നതോടെ സീരിയലിൻ്റെ ഒരു ഇത് തന്നെ മാറി. ഇപ്പോൾ നല്ല റേറ്റിങ്ങിൽ ഒന്നാമതായി കടന്നു ചെന്നിരിക്കുകയാണ്. ഇവരെയും രണ്ട് കൈ നീട്ടിയാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. സ്വീകരണ മുറിയിലെ ഏറ്റവും വലിയൊരു സീരിയലായി തന്നെ ചെമ്പനീർ പൂവ് മാറിയിരിക്കുകയാണ്. ഒരു സീരിയലിനെയും തന്നെയും ആ ചെമ്പനീർ പൂവിനെ കടന്നു വെട്ടാൻ പറ്റാത്ത രീതിയിലാണ് ഇരുവരും ഇരു ചെമ്പനീർ പൂവ് എന്ന സീരിയൽ ഇപ്പോൾ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. വളരെയധികം എല്ലാവർക്കും കരുതലും ഒക്കെയുള്ളൊരു സീരിയൽ തന്നെയാണ്. എല്ലാവരും പ്രത്യേകതരമായി കാണുന്ന ഒരു സീരിയൽ തന്നെയാണിത്. ഇരുവരെയും വളരെയധികം റബേക്കയെ സന്തോഷിനെയും അരുണിനെയും എല്ലാവർക്കും തന്നെ വളരെയധികം ഇഷ്ടമുള്ള രണ്ട് താരജോഡികൾ തന്നെയാണ്. രേവതിയും സച്ചിയുമായി പ്രേക്ഷകരുടെ സ്വീകരണ മുറിയിൽ വളരെയധികം ശ്രദ്ധ പിടിച്ചു പറ്റുകയും സ്നേഹം പിടിച്ചു പറ്റുകയും ചെയ്യുന്ന രണ്ട് കഥാപാത്രങ്ങൾ തന്നെയാണ് ഇരുവരും. ഇപ്പോൾ ഇതാ വളരെ നല്ല രീതിയിൽ മികച്ച രീതിയിൽ സീരിയൽ മുമ്പോട്ട് പോവുകയാണ്. വളരെയധികം നെഗറ്റീവുകൾ സീരിയൽക്കുണ്ടെങ്കിലും റേറ്റിങ്ങിൽ സീരിയലിനെ വെട്ടാൻ ഒരു ഒരാളുകൾക്കും തന്നെ ഒരു സീരിയലിനും തന്നെ പറ്റിയിട്ടില്ല എന്നതാണ് മറ്റൊരു സത്യം. എന്തു തന്നെയായാലും വളരെയധികം മികച്ച രീതിയിലുള്ളൊരു രീതിയിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് സീരിയൽ. ആ റേറ്റിങ്ങിൽ ഒന്നാമതായി വന്നു. എല്ലാവർക്കും തന്നെ വളരെയധികം പ്രിയപ്പെട്ട ഒരു സീരിയലായി തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും പ്രിയ സീരിയലായി മാറിക്കൊണ്ടിരിക്കുകയാണ് ആ ചെമ്പനീർ പൂവെന്ന സീരിയൽ. എല്ലാവർക്കും തന്നെ ഇത് വളരെയധികം സന്തോഷകരമായ ഒരു വാർത്ത തന്നെയാണ്. ഏഷ്യാനെറ്റിലെ എല്ലാ സീരിയലിനെയും കടത്തി വെട്ടിക്കൊണ്ടാണ് ചെമ്പനീർ പൂവിൻ്റെ കടന്നുകയറ്റം. എല്ലാവർക്കും തന്നെ പ്രേക്ഷകർക്ക് തന്നെ വളരെയധികം സന്തോഷകരമായൊരു വാർത്തയും ഇപ്പോൾ ഇതാ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചയായിരിക്കുന്നൊരു വാർത്ത തന്നെയാണ് ചെമ്പനീർ പൂവ് എന്ന സീരിയൽ റേറ്റിങ്ങിൽ ഒന്നാമതായി എത്തിയിരിക്കുന്നത്. ഇത് അതിലെ സംവിധായകനും അതുപോലെ പ്രൊഡ്യൂസറിൻ്റെയും ഒപ്പം തന്നെ മികച്ച വിജയം കണ്ടെത്തുന്നതിൻ്റെ സന്തോഷത്തിലാണ് അതിലെ ഓരോ കഥാപാത്രങ്ങളും.